ഇൻഡ്യ സഖ്യത്തിലെ ഐക്യം ശക്തിപ്പെടുത്താൻ കോൺഗ്രസ്. ഇന്ത്യ സഖ്യ എം പിമാർക്ക് ഖാർഗെയുടെ വസതിയിൽ നാളെ വിരുന്നൊരുക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ രാഹുൽ ഗാന്ധിയുടെ ആരോപണവും ചർച്ചയാകും. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, വ്യാഴാഴ്ചയാണ് രാഹുൽ ഗാന്ധി വിളിച്ച യോഗത്തിൽ ഇരുപത്തിയഞ്ച് പാർട്ടികളിൽ നിന്നായി അൻപത് പേർ പങ്കെടുത്തത്. അതിലാണ് പവർ പോയിന്റ് പ്രസന്റേഷൻ വോട്ട് ചോരിയിൽ നടത്തിയത്. നാളത്തെ വിരുന്ന് അത് മറ്റന്നാൾ നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഒപ്പം തന്നെയാണല്ലോ സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നാളെയാണ് പ്രതിഷേധം നടക്കുക. നാളെ വൈകുന്നേരം തന്നെ തുടർ പ്രതിഷേധം കൂടി ആലോചിക്കാവുന്ന രൂപത്തിലാണ് ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ എം പിമാർക്കും മല്ലികാർജുൻ ഖർഗെ വിരുന്ന് ഒരുക്കുന്നത്, അത്താഴ വിരുന്ന് വീട്ടിൽ ഒരുക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ, പ്രത്യേകിച്ച് Bihar S I R S I R അടക്കം രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങളടക്കം ആ വിരുന്നിൽ ചർച്ചയാകുമെന്നുള്ളതാണ്. അപ്പോൾ കൂടുന്ന യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത, മുന്നൂറ് എം പിമാരായിരിക്കും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നാളെ നടക്കുന്ന പ്രതിഷേധത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. വലിയൊരു പ്രതിഷേധമാക്കി മാറ്റാൻ, വലിയൊരു പ്രക്ഷോഭമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ സഖ്യം എന്നതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും ഒടുവിലെ വാർത്ത. ഇന്ത്യ സഖ്യം നേതാക്കൾ നാളെ പാർലമെന്റിൽ ഒരു പ്രധാനപ്പെട്ട ഒരു യോഗം ചേരുന്നു എന്ന വിവരം കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിവരങ്ങൾ പുറത്തു വരുന്നു. ഏതായാലും നിർണായകമായ ചർച്ചകളും നിർണായകമായ വിരുന്നുകൾ, പ്രതിഷേധങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുന്നു. രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഇന്ത്യ സഖ്യം ഒരുങ്ങുകയാണ്. ചിതറി നിന്ന ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ഐക്യത്തോടെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നതാണ് നിലവിൽ ദേശീയ രാഷ്ട്രീയത്തിലെ കാഴ്ച. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടാണ്. മറ്റൊരു